നാളെ പരലോകത്ത് നരകമല്ലാതെ മറ്റൊന്നും ഇവർക്കില്ല അവരിവിടെ ചെയ്തതെല്ലാം വലിയ വലിയ കാര്യങ്ങൾ തന്നെ പക്ഷേ അള്ളാഹു തകർത്തുകളെയും ചെയ്തുകൊണ്ടിരുന്ന എല്ലാ നന്മകളും അള്ളാഹു ചാല നശിപ്പിച്ചുകളെയും ആഗ്രഹം അതാണെങ്കിൽ അള്ളാഹു തരൂ ദുന്യാവിന്റെ വിഷയം അങ്ങനെയാണ് അങ്ങനെയാൻ ആർക്കെങ്കിലും പ്രശസ്തി വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നാലാളുകൾ അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ ചെയ്യുന്ന കർമ്മം ജനങ്ങളോട് വിളിച്ചു പറഞ്ഞ് ഞാൻ ഏതോ വലിയ ആളാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ എന്ത് നടക്കും അള്ളാഹുവിന്റെ സൃഷ്ടികളുടെ മുഴുവൻ ചെവിയിലും ആ മനുഷ്യൻ ചെയ്യുന്ന നന്മകൾ അള്ളാഹു എത്തിച്ചു കൊടുക്കും എന്താറിയോ കുട്ടികൾക്ക് പോലും ആ മനുഷ്യനോട് ബഹുമാനം ഉണ്ടാവില്ല അള്ളാഹു ആ പ്രശസ്തി കൊടുക്കും പക്ഷേ മനുഷ്യനെന്ന് മനസ്സിൽ അള്ളാഹു ബഹുമാനം എടുത്തു കളയും ആ ചെറുതാക്കും മനുഷ്യനോട് നിസ്സാരമായി കാണും ഇതൊരു അപകടമാണ് അള്ളാഹു അത്തരം അപകടങ്ങളിലൊന്നും പെടാതെ നമ്മൾ കാത്തിരക്ഷിക്കട്ടെ അതുകൊണ്ടാണ് ആളുകളെ ഏഴ് വിഭാഗത്തെ പറഞ്ഞപ്പോ ഏഴ് വിഭാഗം കിട്ടുന്ന ആയിരിക്കും അറിയാലോ സാധുമാരൊക്കെ ഒരുപാട് വാള് പറയുന്ന വിഷയമാണ് അതിലെ ബഹുഭൂരിപക്ഷവും സ്വകാര്യമായി ചെയ്തവരെ പറ്റി പറയാം വലത് കൈ കൊടുത്തത് ഇടത് കൈ അറിയാതെ ചെയ്ത ആളുകൾ അങ്ങനെ ദാനം ചെയ്തവർ പറഞ്ഞ നോട്ട് എന്റെ ഒരു ബില്ല് പോലും വാങ്ങിച്ചില്ല ഒന്നും പറഞ്ഞില്ല വളരെ സ്വകാര്യമായിട്ട് കൊടുത്തു അവരെ പിന്നെ പറഞ്ഞു ഒറ്റിരുന്ന് കരയ ഒരു റൂമിൽ ഒറ്റ ആവുമ്പോഴേ ഇരുന്ന് കരയണമെന്ന ആൾക്കാരായിട്ട് ഇങ്ങനെ കരയുണ്ട് അതൊക്കെ ആളാവാൻ വേണ്ടിയിട്ട് കരച്ചിലായി പോയി ചില അങ്ങനെ കരച്ചിൽ വന്നെ പിടിച്ചു നിർത്തണം എന്നിട്ട് അങ്ങനെ വേണ്ട മൈക്കുലൊക്കെ കൂട്ടിക്കാരെ ആകെ കരച്ചില് ബഹളം ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഒറ്റ ഒക്കെ ഇബിലീസ് കലപ്പിലേക്ക് കയറി വരും മനുഷ്യന്മാരെ വിചാരിച്ചോട്ടെ എത്രത്തോളം നമ്മുടെ വില പറയാണ് ഒരാള് ജനങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് ഞാൻ ചെറിയ ആളാണ് എന്ന് പറഞ്ഞുവിടാന്നാണ് അതിന്റെ ഉള്ളിൽ അഹങ്കാരം വരും ഞാൻ അങ്ങനത്തെ ഒരു നന്മുള്ള ആളാന്ന ആൾക്കാര് വിചാരിച്ചോട്ടെ എന്ന ഒരു ഫിത്തിനെ അതിന്റെ ഉള്ളിലൂടെ കയറി വരുന്ന ജനങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് ചെയ്യരുത് അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു ഒച്ചക്കിരുന്ന് കരഞ്ഞവരെ ദാനം ചെയ്തു കൈ വലത് കൈ കൊടുത്തത് ഇടത് കൈ പോലും അറിഞ്ഞിട്ടില്ല സ്വന്തം പെണ്ണുങ്ങളോട് പറഞ്ഞിട്ടില്ല ഉമ്മ അറിഞ്ഞിട്ടില്ല ബാലറിഞ്ഞിട്ടില്ല ആരും അറിഞ്ഞിട്ടില്ല അങ്ങനെ സ്വകാര്യമായി കൊടുത്തു മഹാനായ നമ്മുടെ മർഹൂം ഉലമ സമസ്തയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന മഹാൻ അള്ളാഹുയുടെ കബറുടെ സർവത്വപ്പാക്കി കൊടുക്കട്ടെ ഈ ഹദീസ് ഞങ്ങൾ പഠിപ്പിച്ചപ്പോ മഹാനായ ഉസ്താദ് പറഞ്ഞു അതിന്റെ ഒരു ഉദാഹരണം പറഞ്ഞു ഏതെങ്കിലും ഒരു മിസ്കീൻ ഒരു ോപ്പിലോ വല്ല മരത്തിന്റെ ചൂട്ടിലോ ബാഗും വെച്ചിട്ട് കിടന്നുറങ്ങാൻ ഒരു പാവ മനുഷ്യൻ നിങ്ങൾ ഒരു അഞ്ഞൂറ് ഉപയെടുത്തിട്ട് ആ മനുഷ്യന്റെ തലേന്റെ താഴെ ബാഗിന്റെ താഴെ കുപ്പായത്തിന്റെ പോക്കറ്റിൽ ഉറങ്ങാൻ അവിടെ വെച്ചു പോരാ ഈ കൊടുത്തത് നിങ്ങളാണെന്ന് അയാൾ അറിഞ്ഞിട്ടില്ല ഇയാൾ ആരാണെന്ന് പറഞ്ഞിട്ടില്ല അതാണ് രഹസ്യമായ നമ്മുടെ ആടുംകുട്ടിനെ കൊടുക്കുകയാണെങ്കിൽ ആടുംകുട്ടിനെ കൊണ്ടൊരു വാങ്ങണ ആളെ കൊണ്ടുവന്നിട്ട് ഫോട്ടോ എടുത്തിട്ടാ വിട സുഖ അഞ്ഞൂറ് ഉറുപ്പ്യൊക്കെ കയറാം ക്യാഷ് അവാർഡ് എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുമ്പോഴേ വലിയ സംഖ്യ ഒക്കെ ചെപ്പം അഞ്ഞൂറ് ഉറുപ്പ ഉണ്ടാവുള്ളൂ അതിന് രണ്ടായിരം കൊടുത്തിട്ട് ക്യാമറമാനെ കൊണ്ടുവന്നിട്ടുണ്ടാവും ഇത് നാട്ടുകാരെ അറിയിക്കണം ഇതൊന്നും കാര്യമില്ല എന്ന് പറയാം ഏത് ഇതൊക്കെ ഇവിടെ പത്രത്തിൽ വരും നോട്ടീസിലൊക്കെ വരും അന്നാലൊക്കെ ചെല്ലും ഇതുകൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല നമ്മൾ രഹസ്യമായി ചെയ്യേണ്ട നന്മകളെ നോമ്പ് പരസ്യമാറായി പോലും ആർക്കറിയില്ല മറിച്ച വേണ്ടത് പരസ്യമായി കൊടുക്കണം എന്നാ അത് ഇസ്ലാമിന്റെ ഒരു ഒരു അടയാളമാണ് ആളാവാൻ മനസ്സിൽ നീയത്ത് നന്നാവും വേണം പറസ്കാരം പള്ളിയിൽ വെച്ചാ നടത്തേണ്ടത് സുന്നത്ത് വീട്ടിൽ വെച്ചാവാം എന്റെ അത് രഹസ്യമാണ് സമ്പന്നനായ ഒരാളെ ചെയ്യുന്ന നന്മകൾ മറച്ചുവെക്കുന്ന ഒരാളെ ബാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കുന്ന ഒരാളെ ബാഹുവിന് ഇഷ്ടമാണെന്ന് മുഹമ്മദ് റസൂലുമാ ും നിങ്ങളെ സ്വകാര്യമായി പാവങ്ങളെ സഹായിക്കുകയാണെങ്കിൽ സ്വകാര്യമായിട്ട് എങ്ങാനും ഈ പാവപ്പെട്ട മിസ്കീൻ അള്ളാഹുനെ എണ്ണത്തി എന്ന് വിചാരിക്കാം മനുഷ്യന്മാർ നാളെ പറയില്ലേ അത് നമ്മളെ കമ്മിറ്റി അന്ന റിലീഫ് കൊടുത്തോണ്ടല്ല അന്ന ഓട്ടോറിക്ഷ വാങ്ങിയോണ്ടല്ല കുടുംബം രക്ഷപ്പെട്ടത് എവിടെ ഓട്ടോറിഷന്റെ മെയിൻ്റെസ് വരെ ചെയ്യാൻ പറ്റാതെ സാധു ഒഴിവാക്കിയിട്ടുണ്ടാവും അള്ളാഹു വേറെ വഴിക്ക് കൊടുത്തതായിരിക്കും പക്ഷേ ജനങ്ങൾ പറയില്ല എന്താ അത് നമ്മളെ സഹായിച്ച ആളല്ലേ മനുഷ്യന്റെ എഴുചത്ത് പോകും അത് നഷ്ടപ്പെടുത്താൻ പാടില്ല ആര് സ്വീകരിക്കുന്നു അവരെ പരസ്യപ്പെടുത്തിരുന്നുണ്ട് അത് നിങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി നാട്ടുകാരെ അറിയിക്കരുത്